ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. അപ്പം മനാഫിനെതിരായി കോഴിക്കോട് ചേവായൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതായത് മൂന്ന് പത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. എഫ് ഐ ആർ നമ്പർ എണ്ണൂറ്റി പതിനാല്. അപ്പോൾ ഒഫൻസ് എന്ന് പറയുന്നത് ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പും കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നിന്റെ നൂറ്റി ഇരുപതാം വകുപ്പും അനുസരിച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ആ എഫ് ഐ ആറിന്റെ കോപ്പിയാണ് നിങ്ങളെ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം ഇതിനകത്ത് കംപ്ലൈന്റ് കൊടുത്തേക്കുന്നത്, അതായത് പരാതി കൊടുത്തേക്കുന്നതെന്ന് പറയുന്നത് അഞ്ജു എം ആണ്. അപ്പൊ ഇനി ഈ കേസ് നിൽക്കുമോ നിൽക്കത്തില്ലയോ എന്നുള്ളത് ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പോലീസിനൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യാതെ തരമില്ല. അവർ രജിസ്റ്റർ ചെയ്തെങ്കിലേ പറ്റൂ. പിന്നീടാണ് അതിന്റെ അന്വേഷണവും ബാക്കി കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. ഇതിനകത്ത് ഇട്ടിരിക്കുന്ന മെയിൻ, അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് എന്ന് പറയുന്നത് മതസ്പർദ്ധ ഉണർത്തുന്ന രീതിയിലുള്ള, പ്രൊവോക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രവൃത്തി. ഇത് നിങ്ങൾ ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഈ കാണുന്നവർക്കറിയാം, അത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പീപ്പിൾ സംസാരിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്ന്. ഇനി മനുഷ്യരെ പരസ്പരം ജാതിയുടെ പേരിൽ തമ്മിലടിപ്പിച്ച്, അല്ലെങ്കിൽ ഇനി ഒരാൾക്ക് ഒരു ഒരു എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ മറ്റുള്ളവർ തിരിഞ്ഞു നോക്കാത്ത വിധത്തിലേക്ക് എത്തിക്കുന്നത് ആരാണ്? ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. അപ്പൊ മനാഫിനെതിരെ കേസെടുത്തു എന്ന് പറഞ്ഞ് ഒരുപാട് മാധ്യമങ്ങളിൽ ന്യൂസ് വരുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. നിയമം അറിയാവുന്ന, നിയമം അറിയാന്ന് പറഞ്ഞാൽ നിയമ പുസ്തകം വായിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നതല്ല, കോടതിയിൽ പോയി കേസ് നടത്തുന്നതിന്റെ ആ ഒരു വെളിച്ചത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എങ്ങും എങ്ങും തൊടാതെ, അല്ലെങ്കിൽ കാര്യത്തിന്റെ ഗൗരവം അറിയാതെ വീഡിയോ ചെയ്യുന്നതും ശരിയല്ല. അപ്പം ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ എഫ് ഐ ആറിനകത്ത് എഫ് ഐ എസിന്റെ അടിസ്ഥാനത്തിലാണ് എഫ് ഐ ആർ ഇടുന്നത്, റിട്ടേൺ ആയിരുന്നു. അപ്പം ഇത് കൊടുത്തേക്കുന്നത് അഞ്ജു ആണ്. പിന്നെ അഞ്ജു എം അഞ്ജു എം ആണ് ഈ പരാതി കൊടുത്തേക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ എല്ലാ വശങ്ങളും അറിയണം. കണ്ടില്ലേ, ക്രിമിനൽ മാനുവൽ, അതായത് പുതിയ ക്രിമിനൽ മാനുവൽ നോക്കണം. അതിനകത്ത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് എന്തുവാന്ന് അറിഞ്ഞിരിക്കണം. അങ്ങനെ നോക്കിയ വിശദമായ വീഡിയോ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഈ മതസ്പർദ്ധ ഉണർത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവൃത്തി മനാഫിന്റെ പക്കൽ നിന്നോ സോഷ്യൽ മീഡിയ പീപ്പിളുടെ പക്കൽ നിന്നോ ഉണ്ടായോ, അതാണ് ക്വസ്റ്റ്യൻ. എഫ് ഐ ആർ ഇട്ടിരിക്കുന്നതാണ്. ആ എഫ് ഐ ആർ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു തരാം. ഇതിപ്പം ഈ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കേസിന്റെ ഇടയിൽ നിങ്ങൾക്ക് തന്ന ഒരു ചെറിയ സൂചനയാണ്. അപ്പൊ ശരി, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും.